Private Limited, Kuzhalmannam.
Hawaii Steel Doors and Windows. The global standard doors and windows.
Land Links Developers and Builders, Land Links Mansion, West Fort Road, Palakkad. Phone zero four nine one two five zero five one two one.
വാർത്തകൾ തുടരുന്നു. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിരവധി ചന്ദന മോഷണ കേസുകളിൽ പ്രതിയായ രണ്ടുപേരെ കൊല്ലം അഞ്ചൽ വനപാലകർ അറസ്റ്റ് ചെയ്തു. ഉമയനല്ലൂർ സ്വദേശി മുജീബ്, പാലക്കാട് നെല്ലായി സ്വദേശി അബ്ദുൽ അസീസ് എന്നിവരാണ് അറസ്റ്റിലായത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രജിസ്റ്റർ ചെയ്ത മൂന്ന് ചന്ദനമോഷണ കേസുകളിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുനലൂർ വനം കോടതി പുറപ്പെടുവിച്ച വാറണ്ടിലും ഒളിവിലായിരുന്ന പ്രതികളാണ് പിടിയിലായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. പാലക്കാട് ഒറ്റപ്പാലം മൂകബധിര വിദ്യാലയത്തിലേക്ക് ചെല്ലുന്നവരെ സ്വാഗതം ചെയ്യുകയാണ് മുൻ അധ്യാപകനായ അനീഷിന്റെ ചിത്രങ്ങൾ. വർണ്ണ മനോഹരമായ ചിത്രങ്ങളാണ് അനീഷ് തീർത്തിരിക്കുന്നത്.